ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസ ഫലമാണ്. ഏപ്രിൽ മാസത്തിൽ മീനം രാശിക്കാരായിരിക്കുന്ന പൂരുരുട്ടാതി നാലാം പാദവും ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. മീനം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ രാശ്യാധിപൻ കൂടിയായിരിക്കുന്ന സർവേശ്വരകാരകനായ വ്യാഴം അനിഷ്ടാവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനമാണ് ധനസ്ഥാനാധിപനും ഭാഗ്യാധിപനും കൂടിയായിരിക്കുന്ന ചൊവ്വ ഏറ്റവും ബലം കുറഞ്ഞ തൻ്റെ നീചക്ഷേത്രത്തിൽ നിൽക്കുന്നു. കർക്കിടകം രാശി. കേതു സപ്തമഭാവത്തിൽ, ദാമ്പത്യ ജീവിതത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുന്നു. ശനിയും രാഹുവും ശുക്രനും ബുധനും കൂടി ചേർന്ന് മീനം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കുമ്പോൾ അതീവ ദുഃഖവും ദുരിതവും ക്ലേശവും നാശവും താപവും വ്യയവും എല്ലാം ഉണ്ടാകുന്ന രീതിയിൽ ഉള്ള ഒരു ഗ്രഹങ്ങളുടെ സ്ഥിതിയാണ് കാണുന്നത്. അതായത് ഭാഗ്യത്തിന് ബലം കുറയുകയും ദൈവാധീനം കുറഞ്ഞും ഇരിക്കുന്നു എന്നുള്ളതാണ് ഗ്രഹങ്ങളുടെ സ്ഥിതി കാണിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് ഇനി എന്ത് ചെയ്യും എന്നുള്ളത് ചോദിക്കുന്നവർ കാണും. ഇനി അങ്ങോട്ട് ജീവിക്കാൻ പറ്റുകയല്ലേ എന്ന് വരെ ചോദിക്കുന്നവർ കാണും. അങ്ങനെയല്ല, ഗ്രഹങ്ങളുടെ സ്ഥിതി അനിഷ്ടാവസ്ഥ കാണിക്കുന്നു. ആയതിനാൽ ദൈനംദിന കാര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടും ജാഗ്രതയോടും ക്ഷമയോടും വിട്ടുവീഴ്ചയോടും കൂടി വേണം തീരുമാനങ്ങൾ എടുക്കുവാനും പ്രവർത്തിക്കുവാനും. അപ്പോൾ അധിക ദോഷങ്ങളൊന്നും വരികയില്ല. അതല്ലാതെ തിന്നരുതാത്തതൊക്കെ തിന്നുകയും കുടിക്കരുതാത്തതൊക്കെ കുടിക്കുകയും സമയമല്ലാത്ത അസമയത്തെ യാത്രകളും കൊള്ളുകയില്ലാത്ത കൂട്ടുകെട്ടുകളും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും അങ്ങനെ നോക്കുമ്പോൾ ദോഷങ്ങൾ ഉണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോയി ഇടപെട്ട് ഇന്ന് ഒരു ദിവസത്തേനങ്ങ് പോവുക എന്ന് വിചാരിച്ചൊക്കെ പോയി തോന്നുപോലെ തോന്നുന്ന പോലെ ചെയ്താൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടാകും. അത് ആരോഗ്യത്തെ വളരെയധികം ബാധിക്കുന്ന സ്ഥിതിയാണ് കാണുന്നത്. എന്ന് വെച്ച് ഈ നക്ഷത്രക്കാരെല്ലാവരും ഇനി അങ്ങോട്ട് ആരോഗ്യം പോകും, നശിച്ചു പോവും എന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം. അതായത് നമ്മൾ വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാർക്കൊക്കെ ധാരാളം അപകടങ്ങളോ രോഗാവസ്ഥകളോ ഒക്കെ ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നു ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹസ്ഥിതി വരുമ്പോൾ. അതിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നത്. അത് നല്ല രീതിയിൽ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് അധിക ദോഷം വരികയില്ല. പ്രധാനമായിട്ട് സ്വന്തമായിട്ട് വാഹനം കൈകാര്യം ചെയ്യുന്നവർ അതീവ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. സാഹസികമായ രീതിയിൽ വാഹനം കൈകാര്യം ചെയ്യുന്നതും അസമയത്തെ യാത്രകൾ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ഉറക്കളച്ചൊക്കെ വാഹനം ഓടിക്കുന്നവർ വളരെ അത് ഒഴിവാക്കണം. ഈ നക്ഷത്രക്കാര്, ഏത് നക്ഷത്രക്കാർക്കും ബാധകമാണ്, എങ്കിലും ദോഷാവസ്ഥ കൂടുതലുള്ളപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റ് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ സംബന്ധമായ ജോലികൾ ചെയ്യുമ്പോൾ ലൈൻ ഓഫ് ചെയ്യാതെയൊക്കെ ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. നിത്യത്തൊഴിൽ അഭ്യാസം എന്നൊക്കെ പറഞ്ഞങ്ങ് ചെയ്യും. പക്ഷേ എവിടെയെങ്കിലും ഒരു ചെറിയ ശ്രദ്ധക്കുറവുകൾ, ഒരു ഹാങ് ആയിട്ട് ബുദ്ധി ഹാങ് ആകുക, പ്രവൃത്തി ഹാങ് ആകുക, അല്ലെങ്കിൽ മറ്റ് കൂടെ നിൽക്കുന്നവർ ആരെങ്കിലും എന്തെങ്കിലും ഒരു ദുർബുദ്ധിപരമായിട്ട് സ്വിച്ച് ഓൺ ചെയ്യുകയോ ഒക്കെ ചെയ്താൽ അപകടമുണ്ടാകും. അത് വളരെ ജാഗ്രതയോടുകൂടി മുൻ നടപടികൾ എടുത്തതിന് ശേഷം മാത്രമേ അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യാവൂ. ഓരോ വീട്ടമ്മമാരും വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും ഗ്യാസ് ഒരു സ്ഫോടക വസ്തുവാണ്, സ്ഫോടനം ഉണ്ടാകും. അത് കൈകാര്യം ചെയ്യുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കുക. നിത്യേന ചെയ്യുന്നതായതുകൊണ്ട് അലക്ഷ്യമായിട്ടൊക്കെ ഫോൺ വിളിച്ചുകൊണ്ടോ ടി വി കണ്ടുകൊണ്ടോ വർത്താനം പറഞ്ഞുകൊണ്ടോ ഒക്കെ ഗ്യാസ് പോലെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും അതുപോലെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതും വാഹനം ഓടിക്കുന്നവരും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് പൊക്കത്തിലൊക്കെ കയറുന്നവർ സ്റ്റൂളിട്ട് ഷെൽഫിൽ നിന്നൊക്കെ എന്തെങ്കിലും എടുക്കാനായിട്ട് പൊക്കത്ത് കയറുക. മറ്റ് ഉയരങ്ങളിൽ കയറുന്ന തൊഴിലാളികളുണ്ട്, അവരൊക്കെ ജാഗ്രത പുലർത്തണം. കടലിൽ പോകുന്നവർ കടലിൽ പോകുന്നവർ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മാത്രമേ കടലിൽ പോകാവുള്ളൂ. അത് സ്ഥിരം പോകുന്നതാണ് എന്ന് വിചാരിച്ചൊക്കെ ചെയ്യാൻ പാടില്ല. ദമ്പതികളായിട്ടുള്ളവർ കഴിവതും സ്നേഹവും പരസ്പര വിശ്വാസവും ഊട്ടി ഉറപ്പിക്കേണ്ട സമയമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ വളരെയധികം സൂചനയുണ്ട്. ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങളെ ചൊല്ലി പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ കയറുകയും കോടതി കയറുകയും ഡൈവോഴ്സ് ആകുകയും ചെയ്യുന്ന എത്രയോ പേരെയാണ് നമ്മൾ ദിവസവും കാണുന്നത്.
സഹോദരങ്ങൾ തമ്മിലും മാതാപിതാക്കളോട് മക്കളും ഒക്കെ ഇന്ന് കലുഷിതമായിക്കൊണ്ടിരിക്കുന്ന കുടുംബാന്തരീക്ഷം, അത് ജ്യോതിഷമോ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ സ്ഥിതിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴും ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും ഒക്കെ വാക്കുകൾ, നല്ല പുസ്തകങ്ങൾ നല്ല ഗുരുനാഥനാണ്. പുസ്തകം വായിക്കുക. എന്തെങ്കിലും തട്ടിക്കൂട്ടി ഒക്കെ ഉണ്ടാക്കുന്ന മറ്റ് കാര്യങ്ങൾ ഒക്കെ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്ത് മനുഷ്യ മനസ്സ് കലുഷിതമായിരിക്കാതെ ഒഴിവാക്കുക. തൊഴിൽ സ്ഥലത്തും അതുപോലെ തന്നെ ബാധകമാണ്. ദുർബുദ്ധി മൂലം ജോലി വേണ്ട എന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള ജോലി നിസ്സാരമെന്ന് കരുതി തള്ളിക്കളഞ്ഞാൽ അതുപോലും കിട്ടാത്ത ഒരവസ്ഥ വരാം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ മീനം രാശിക്കാരായിരിക്കുന്നവർ ഏപ്രിൽ മാസത്തിൽ അതീവ ശ്രദ്ധയും ജാഗ്രതയും ഒരു കാര്യത്തിൽ മാത്രം എന്ന് ഞാൻ പറയുകയില്ല. ഏത് കാര്യം ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയും ക്ഷമയും ആവശ്യമാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് വിദ്യാ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയങ്ങളും ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും മംഗളകാര്യങ്ങൾ പങ്കെടുക്കുന്നതിനും അതുപോലെ തന്നെ ജോലി സ്ഥലത്തായാലും തൊഴിൽ പുരോഗതികൾ വന്നു ചേരുന്നതിനും പഠിച്ച വിദ്യക്കനുസരിച്ച് ജോലി കിട്ടുന്നതിനും ഇന്റർവ്യൂ പാസ്സാകുന്നതിനും ഒക്കെ അനുകൂലമായിരിക്കുന്ന ഒരു സന്ദർഭവും വന്നു ചേരുവാൻ യോഗവും ഭാഗ്യവും ഒക്കെ ഈശ്വരാനുഗ്രഹത്താൽ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് ഇത്രയും കഷ്ടകാലമൊക്കെ ഉള്ള സമയമാണ്. സ്വന്തം ജാതകം കൂടി ഒന്ന് നോക്കി എന്തെങ്കിലും പരിഹാരമൊക്കെ ചെയ്യുകയോ വഴിപാടുകൾ ചെയ്യുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ അതിനെ നേരിട്ട് വിളിക്കുകയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ട്. ജന്മത്തിലേക്കാണ് ശനി മാറിയിരിക്കുന്നത്. അത് കൂടുതൽ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകും. അത് വളരെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് ഓരോ ദിവസവും കാര്യങ്ങൾ ചെയ്യുവാനായി. എല്ലാവർക്കും ഐശ്വര്യപൂർണവും സമ്പൽ സമൃദ്ധവുമായ വിഷു ആശംസ.